അച്ചോ അച്ചോ, ഈ പെണ്ണിത് എവിടെ പോയി കിടക്കുക?
എന്താ അമ്മേ?
ഡേ, നീ ഹരിയുടെ ഷർട്ട് അയൺ ചെയ്ത് വെച്ചോ?
വെച്ചെന്റെ അമ്മേ. ഏട്ടൻ വല്ല കൽപ്പണിക്കാണോ പോണേ?
എന്തേടി?
ഡ്രസ്സിൽ മുഴുവൻ അഴുക്കാ. അലക്കി മനുഷ്യന്റെ ഊപ്പാട് പോയി.
അവനിതെവിടെ? ഹരി, ഡാ ഹരി,
എന്റെ അമ്മേ, ഏട്ടന്റെ മേക്കപ്പ് കഴിയാതെ ഏട്ടൻ അവിടെ നിന്ന് ഇറങ്ങൂല നമുക്കറിയൂലേ. ആ, ദേ വന്നിരിക്കുന്ന നമ്മുടെ ദുൽഖർ സൽമാൻ.
നിന്റെ കളി ഇത്തിരി കൂടുണ്ട്.
ആ.
ഡാ ഒന്ന് നിർത്തടാ. കണ്ട രണ്ടും കീരിയും പാമ്പും പോലെയാ. ഒരു നേരം കണ്ടില്ലാച്ച രണ്ടിനും ഒടുക്കത്തെ സ്നേഹമാ. ഞാനില്ലാച്ചാലും ഇവൾക്ക് നീയുള്ളൂട്ടോ.
അമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. ഡേ, ഇന്നാണ് അമ്മയെ ഡോക്ടറെ കാണിക്കേണ്ടത്. ആ മണിയേട്ടൻ്റെ ഓട്ടം ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. വല്ലാണ്ട് വൈകണ്ട. പിന്നെ പോയി വന്ന അപ്പം തന്നെ എന്നെ വിളിക്കണം.
ശരി ഏട്ടാ.
ഹരിയേട്ടാ, എന്തായി ഹരിയേട്ടാ? അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയിട്ട് വിളിച്ചോ?
ഓപ്പറേഷൻ ഉടനെ വേണ്ടി വരും. ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. ഏത് കഷ്ടപ്പാടിലും ജീവിക്കാൻ തോന്നുന്നത് അമ്മയുടെ ആ ചിരിച്ച മുഖമാണ്. ഞാൻ കാരണം അതില്ലാണ്ടായാൽ.
എന്താ ഹരിയേട്ടാ ഇത്, കൊച്ചുകുട്ടികളെ പോലെ? അമ്മയുടെ ഓപ്പറേഷൻ പറഞ്ഞ സമയത്ത് തന്നെ നടക്കും. ഹരിയേട്ടൻ ധൈര്യമായിട്ടിരിക്കും. പിന്നെ കുറച്ച് കാശ് ഞാനും കരുതി വെച്ചിട്ടുണ്ട്.
വേണ്ടടോ, എത്ര വെച്ചിട്ടാ നീ എന്നെ സഹായിക്കുക?
അതെ, ഹരിയേട്ടൻ എന്നെ അന്യയായി കാണുന്നതിൻ്റെയാ ഈ ഈഗോ. തന്ന കാശൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്നെ കെട്ടുമ്പോഴേ സ്ത്രീധനത്തിൽ നിന്ന് കുറച്ചാ മതി.
Sir phone.
നീ പോയിക്കോ.
Okay sir.
Hello,
ഏട്ടൻ എന്താ ഫോൺ എടുക്കാത്തെ? എത്ര നേരമായി വിളിക്കുന്നറിയോ?
ഡോക്ടർ എന്താ പറഞ്ഞേ?
ഓപ്പറേഷൻ ഉടൻ വേണമെന്നാ പറഞ്ഞേ. ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം.
മോനെ, കുഴപ്പമൊന്നുമില്ല, മരുന്നുകൊണ്ട് മാറും. നീ ഓരോന്നോർത്ത് ആദ്യം കൂട്ടണ്ട. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്.
ഹോസ്പിറ്റലിൽ വെച്ച് അച്ഛനാരെയും പ്രപ്പോസ് ചെയ്തോ?
അതൊന്നുമല്ല, നീ ഒന്ന് വേഗം വന്നേ.
ആ, അങ്ങനെ വനവാസത്തിനുള്ള സമയമായി.
എന്റെ കുട്ടി അധിക കാലമൊന്നും അവിടെ നിൽക്കണ്ട. ഇവളെ കെട്ടിച്ചയക്കാനുള്ള കാശായ നീ ഇങ്ങ് പോരെ. നീ അടുത്തില്ലാണ്ട് അമ്മയ്ക്ക് എന്തിനാടാ കുറെ കാശ്?
ആദ്യം അമ്മയുടെ ഓപ്പറേഷൻ, അതിനുശേഷം അച്ഛൻ്റെ കല്യാണം.
അതിനു മുൻപ് ഏട്ടൻ കൊണ്ടുവരുമെന്നാ എൻ്റെ പേടി. ഏട്ടന്റെ വിളിക്ക് വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ഒരാളുണ്ട്.
ആ, ആണോടാ?
അത് പിന്നെ അമ്മേ
അമ്പട കേമോ, നീ ആള് കൊള്ളാലോ.
ഒന്ന് പോവാമ്മേ, നിനക്കാൻ തരടി.
ടെൻഷൻ അടിക്കണ്ടാ ഹരി, നീ എന്തേലും നോക്കണേ? നീ ബാഗ് ഉണ്ടെന്ന്.
നീ കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്, നല്ല യാത്രാക്ഷീണം കാണും. ഞാൻ വൈകിട്ട് വരാം. വൈകിട്ടൊന്ന് അടിച്ച് വിളിക്കാം കേട്ടോ. പോട്ടെ. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. സിമ്മ് ഞാൻ ഏർപ്പാടാക്കി തരാം. പോട്ടെ.
അവിടെ തന്നെ മൊബൈലിൽ നോക്കി കളിച്ചിരുന്നു. ഒന്ന് ചങ്ങായി പോയി കുളിച്ചൂടെ?
താൻ പോയി വിളിക്കേ.
അല്ല, നിന്റെ കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യം പറയാറ്.
മിണ്ടായിരുന്നു.
വെറുതെ ഇരുന്ന് മൊബൈൽ കുത്തി പോയി.
എന്താ കുളിക്കാൻ?
ആ
ഉറക്കത്തിലായതുകൊണ്ട് വിളിക്കണ്ടെന്ന് കരുതിയതാ. ഞാൻ ജോബി.
നാളെ ജോലിക്ക് കയറൂലേ?
ആ
സത്യത്തിൽ എല്ലാ പ്രവാസികളും ഓരോ മെഴുതിരികളാ അല്ല റഹീമേ? ഇരുട്ടിലായ കുടുംബത്തിനെ വെളിച്ചമാക്കാൻ സ്വയം ഒരുകിയില്ലാണ്ടാവണ മെഴുതിരികൾ.
ശരിയാടാ.
അതെ, ഒന്ന് നിർത്തിക്കേ. അല്ലേലും സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് വന്ന ടെൻഷനിലായി പാവം. അതിനിടയിൽ മനം മടുപ്പിക്കുന്ന ചില സത്യങ്ങളും. എന്തിനാ ഈ പാവത്തിനേയും കൂടെ?
ഏയ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ ചില സത്യങ്ങളെ നമ്മൾ നേരിട്ടല്ലേ പറ്റൂ.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും.
ഹരി എവിടെടാ?
അവൻ കുളിക്കാണല്ലോ.
നിന്റെ ഫോൺ എവിടെടാ? 2 ദിവസം നിന്റെ വീട്ടിൽ നിന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട് നിന്റെ നമ്പർ വിളിച്ച് കിട്ടാനായിട്ട് എന്നെ തപ്പി പിടിച്ച് വിളിച്ചോണ്ടിരിക്കണേ.
അത് എൻ്റെ ഫോണ് 2 ദിവസം മുമ്പ് വെള്ളത്തിലൊന്ന് വീണു. റിപ്പയറിങ്ങിന് കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല. എന്തേ ഉമ്മർക്കാ?
ബേജാറാവാനൊന്നുമില്ല, അമ്മ ഹോസ്പിറ്റലിലാണ്. ഓപ്പറേഷൻ പെട്ടെന്ന് വേണ്ടി വരും. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് പോകണം.
പോകാനുള്ള പൈസ ഒന്നും കയ്യിലായിട്ടില്ല.
അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, പൈസയൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഓക്കെ.
ഏട്ടാ,
നല്ല ആളാ നീ. അമ്മേനെ ഹോസ്പിറ്റലിലാക്കിയിട്ട് ഇവിടെ ഒന്ന് നിൽക്ക്. കരയണ്ട, ഏട്ടൻ വന്നില്ലേ?
നമ്മുടെ അമ്മ.
അമ്മയ്ക്കൊന്നും ഉണ്ടാവില്ല, ഏട്ടനല്ലേ പറയണത്. ദേ നോക്ക്, അമ്മയുടെ ഓപ്പറേഷനുള്ള മുഴുവൻ കാശും കൊണ്ട് ഏട്ടൻ വന്നേക്കണേ.
ഏട്ടാ, നമ്മുടെ അമ്മ പോയി. ഏട്ടന്റെ ഫോണിലേക്ക് എത്ര പ്രാവശ്യം വിളിച്ചത്.
പോവ്. എവിടെ പോവാൻ? നമ്മളെ തനിച്ചാക്കിയിട്ട് അമ്മയ്ക്ക് ഒറ്റയ്ക്ക് എവിടെയും പോകാൻ കഴിയില്ല. അച്ചു, നീ തമാശ കാണാ. വാ, നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോവാം.
അമ്മ.
പറയാതെ മാഞ്ഞ തണലേ, പകുതിയിൽ വിരൽ വിട്ടകന്നുവോ? പറയാതെ മാഞ്ഞ തണലേ, പകുതിയിൽ വിരൽ വിട്ടകന്നുവോ? ഇനി എത്ര ദൂരം ഞങ്ങളിരുവരും വെയിലേറ്റു നടക്കൂ. ഇതുവരെ നീ തന്ന.